Hello, welcome back to our YouTube channel Dhachu's world. ഇന്ന് നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാടൻ കോഴി വെച്ചിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ രണ്ട് പൂവൻ കോഴി ഉണ്ടായിരുന്നു. അതിനങ്ങോട്ട് തട്ടി, ഞങ്ങൾ തന്നെ പ്രമാണിച്ച് അതിനങ്ങോട്ട് തട്ടി. അപ്പൊ ഇന്ന് നമ്മൾ നാടൻ കോഴി വെച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവരും വാ. ഫസ്റ്റ് ചിക്കൻ നന്നാക്കി എന്തുവാ അതിന്റെ പപ്പൊക്കെ കളഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കിയതേ നുറുക്കി ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇതിൽ വെച്ചേക്കുക. നാടൻ ചിക്കൻ ഒരു രണ്ട് കോഴി ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് കോഴി ഉണ്ടായിരുന്നു. അതനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കുക. പിന്നെ ഒരു നാല് സവാള നാല് സവാള ഒരു അഞ്ചാറ് പച്ചമുളക് അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ തക്കാളി ഒരു രണ്ട് തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ജാറിലിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് വെച്ചേക്കണേ. അത് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ചിക്കനിലിട്ട് തിരുമി വെക്കാം. അപ്പം നമുക്ക് അതിനെ അത് ആദ്യം ചെയ്യാം, അതാണ് ആദ്യത്തെ പരിപാടി. അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങിയാലോ? ആദ്യം ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. Ready, one two three start. നമുക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങിയാലോ? ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. നിങ്ങൾ എന്തെങ്കിലും പറയൂ.
ഉം. നിങ്ങൾ ഉണ്ടാക്കുന്നു.
ഇച്ചിരി എണ്ണ ഒഴിച്ചു, മസാലപ്പൊടി വറക്കാം. പിടിക്കണം,
ഏതാ? ദാ.
തീ കുറച്ച് വെക്കണം, തീ കുറച്ച് വെക്കണം കേട്ടോ, തീ പെട്ടെന്ന് കരിയും. അപ്പൊ ഇതൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയാണ് അതിലുള്ളത്. അപ്പൊ നമുക്കത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം, ചൂടാക്കി എടുക്കാം. കരിഞ്ഞു പോകാണ്ട് നോക്കണം, ശ്രദ്ധിക്കണം. ഓഫായി പോയി. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ എല്ലാവരും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ ചിക്കൻ കറി ഒന്നിനും കൊള്ളത്തില്ല, കളയാനേ പറ്റത്തുള്ളൂ.
ഷൂട്ടിങ് എന്തായി നോക്കണം.
അപ്പൊ നമ്മുടെ മസാലപ്പൊടിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം മൂത്തുന്നാ കേട്ടോ. കളറൊക്കെ മാറി വന്നത് സെറ്റപ്പ് ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പൊ ഇനി ഇത് നമ്മുടെ ചിക്കനിലേക്ക് ഇടാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ചിക്കനിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കാം. നിങ്ങൾക്ക് സ്പൂൺ വെച്ച് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോട്ടോ.
ആകൂല.
നമുക്ക് കൈയാണ് പാകം. നമ്മളിങ്ങനെ കൈ ഇട്ട് ഇളക്കിയാണ് ശീലം. നമുക്ക് കൈയിട്ട് ഇളക്കിയാണ് ശീലം. നിങ്ങൾ സ്പൂൺ വെച്ച് ഇളക്കുന്നവർ സ്പൂൺ വെച്ച് ഇളക്കിക്കോ. Okay, set. ഇനി ഇങ്ങനെ ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ നല്ലത്. ഞാൻ വെക്കണില്ല, കാരണം എൻ്റെ കുഞ്ഞാവ് കിടന്ന് ഉറങ്ങുക. അവൻ എണീക്കുന്നതിന് മുമ്പ് കറി ആവണം. എണ്ണ ഒഴിക്കാണ്. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എണ്ണ ഒഴിച്ചു. സവാളയും പച്ചമുളകും കൂടി ഞാൻ ഒരുമിച്ചാണ് ഇടണേ. ഒരു നാല് സവാളയും ഒരു അഞ്ചാറ് പച്ചമുളകും ഉണ്ട്. ഞാൻ അത് ഒന്നിച്ചാണ് ഇടാൻ പോണേ. ഇതാണ് കല്ലുപ്പാണ് ഇടണേ. നിങ്ങൾക്ക് ഏതാ ശീലം എന്ന് വെച്ചാൽ അതിട്ടോ. പൊടിയുപ്പാണെങ്കിൽ പൊടിയുപ്പിട്ടോ, കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പിട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇടണേ. പിന്നെ കറിവേപ്പില. കറിവേപ്പിലൊക്കെ എന്തോരം ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര ഇട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കണതാണെങ്കിൽ പിന്നെ അല്ല, ഉണ്ടായ കറിവേപ്പിലയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലതാണല്ലോ.
അപ്പൊ അത് വഴന്നു വരട്ടെ, നമുക്ക് അടച്ചു വെക്കാം. ഈ ഒരു അല്പം കുറയ്ക്കാണേ. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം, വാടിയോ ഇല്ലയോ എന്നൊക്കെ അറിയാലോ. ആവണേ ഉള്ളൂ കേട്ടോ, സമയം ആവണേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി മൂടി വെച്ച് വഴറ്റാം. മൂടി വെക്കുമ്പോ പെട്ടെന്നാവൂലോ. ഇനി നമുക്ക് ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞെടുക്കാം. നാടൻ ചിക്കനിലൊക്കെ തേങ്ങാക്കൊത്തിന് നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് ഇത്തിരി തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ അതേ തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്രയാന്ന് വെച്ചിട്ടോ. തേങ്ങാക്കൊത്ത് ഇത് കൊള്ളാം. ഒരു മുറി തേങ്ങ പൊതച്ച് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിടിയിച്ച് അരിഞ്ഞു തുടങ്ങിയതാ. ഇപ്പൊ അതേ ഇത്രയായി ഗൈസ്, കണ്ടോ? ഇങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലുള്ളവർ? ഇങ്ങനെ തന്നെയാണോ? തേങ്ങ അരിയും ഇവര് തിന്നും, ഞാൻ അരിയും ഇവര് തിന്നും. ഇത് തന്നെയാണ് ഇവിടുത്തെ പണി. ലാസ്റ്റ് ചിക്കനിലിടാൻ കിട്ടുമോന്ന് അറിഞ്ഞൂടാ. ദച്ചു തേങ്ങയും കഴിക്കും, തക്കാളിയും കഴിക്കും. ദച്ചുവിന് തക്കാളി ഭയങ്കര ഇഷ്ടാ. എപ്പ അരിഞ്ഞു വെച്ചാലും അതിന് പകുതി ആൾ എടുത്തോണ്ട് പോകും. ഇപ്പൊ രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞു, അതിന്റെ കാ ഭാഗം പുള്ളിക്കാരി കഴിച്ചു. തക്കാളി കൊതിച്ച് തക്കാളി കൊതിച്ച് വെച്ചു. അമ്മേ ഒരു തക്കാളി എടുത്തോട്ടെ, ഒരു തക്കാളി എടുത്തോട്ടെ എന്ന് ചോദിക്കും. തക്കാളി ആ ഒരെണ്ണം എടുത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചറ പറ ചറ പറന്ന് പെറുക്കിക്കൊണ്ടു പോകും. മുക്കാ ഭാഗമായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കണ്ടോ, മിക്സിയുടെ ജാറിൽ അടിച്ചതാ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിലിട്ടിട്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓഫ് ചെയ്യണേ.
ഏട്ടാ എന്റെ ചിക്കൻ കറിയെ ഒക്കെ പറ്റി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പത്തങ്ങട് പറഞ്ഞു കൊടുത്താൽ അത് കേക്കട്ടെ, ഇങ്ങട് പറഞ്ഞു കൊടുത്തേ.
ഇത് വളരെ നല്ലൊരു ചിക്കൻ കറിയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. അടിപൊളിയാണ്, ബെസ്റ്റാണ്. പോരെ?
എന്തായാലും നല്ല ചിക്കൻ കറി തന്നെ, കാരണം നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിക്കോ, ഞാൻ ഗ്യാരണ്ടി, പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ഞാൻ ഗ്യാരണ്ടി, നിങ്ങൾ ഉണ്ടാക്കി എടുക്കോ.
നമുക്കൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ലവറാണ്, ഇച്ചിരി മഞ്ഞപ്പൊടി ഒക്കെ കാണുന്നവരാണ്. ഇതൊന്നൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ വേഗം മൂക്കൂലോ. അടുത്ത നമ്മൾ തക്കാളി ഇടാൻ പോണേ. രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇടാൻ പോകും.
അയ്യോ തക്കാളി ഇട്ടോ.
അയ്യോ തക്കാളി ഇട്ടോന്ന് ഒരാൾ തെച്ചു. രണ്ട് തക്കാളി അരിഞ്ഞിട്ട് ഒന്നര തക്കാളി ആയി. എന്നിട്ട് പറഞ്ഞു അയ്യോ തക്കാളി ഇട്ടോന്ന്. കറിയിലിടണ്ടേ? ഇനി തക്കാളി നന്നായി ഉടയട്ടെ, എന്നിട്ട് വേണം നമുക്ക് ചിക്കനും ബാക്കിയൊക്കെ ചേർക്കാനായിട്ട്.
ഓക്കെ.
നമുക്ക് തക്കാളി വെന്തോ നോക്കാം. ആ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് തട്ടാം. ചിക്കൻ ഇട്ടു, നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. ബ്രോയിലർ ആണെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യമില്ല, പക്ഷെ ഇത് നാടനായതുകൊണ്ട് ബ്രോയിലറിനെ അപേക്ഷിച്ച് ഇത്തിരി വേവും കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഈ സമയത്താണ് നമ്മൾ തേങ്ങാക്കൊത്ത് ഇടാൻ പോണേ. ഓക്കെ, ഇനി ചിക്കൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അതേ ചിക്കനിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വെന്തിട്ടൊന്നുമില്ല, വേവട്ടെ, അടച്ചു വെക്കാട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ ചിക്കൻ കറി ആയോന്നൊന്ന് നോക്കാം. ആഹാ, എന്താ കളർ കണ്ടോ, വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ നോക്കിയായിരുന്നു, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത്തിരി ഗ്രേവി പോലെ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ല ഭയങ്കര ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മളൊരു ഇടത്തരം രീതിയിലെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതല്ല, ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഒഴിക്കാന്ന് വിചാരിച്ചു. ഇത് നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഉണ്ടായില്ല. അപ്പൊ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പൊ എനിക്കിപ്പോ തോന്നി എന്നാൽ ഇത്തിരി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചേക്കാന്ന് തോന്നി. അപ്പൊ ഒരു ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഒഴിക്കാനും. കണ്ടോ, ഇത് നമ്മൾ തുറന്നു വെച്ചാൽ വേവിക്കണേ, മൂടണില്ല. ഇനി ഇത് കുറച്ചും കൂടി വെള്ളം വറ്റി കുറുകി വരുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് ഇറക്കും. വെള്ളം വറ്റട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇതേ സെറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. നമ്മൾ ഒത്തിരി ഡ്രൈ ആക്കി എടുക്കണില്ല, കുറച്ച് ലൂസും കുറച്ച് ഡ്രൈ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമുക്കിത് ബ്രെഡ് കൂട്ടി കഴിക്കാനാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ ആ രീതിയിൽ എടുത്തോ. ഞങ്ങൾ ഈ രീതിയിലാണ് എടുക്കുന്നത്. പിന്നെ നമുക്കൊരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. നമ്മൾ കുറച്ച് ഇടണുള്ളൂ, കാരണം ദച്ചും കഴിക്കണ്ടല്ലോ. അപ്പൊ ഒത്തിരി എരിവായി കഴിഞ്ഞാൽ പിള്ളേർക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ചിടണുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ല എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് നല്ല എരിവിലിട്ടോ, നമ്മൾ ഇത്ര ഇടണുള്ളൂ. അപ്പൊ നമ്മുടെ നാടൻ തേങ്ങാപ്പാൽ ഒഴിച്ച നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാ. ഇനി കഴിക്കുമ്പോ കാണാം കേട്ടോ, കുറച്ചു നേരം ഇങ്ങനെ അടഞ്ഞിരിക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ഇനി ഇതാ ഇഡ്ഡലി ചെമ്പ് വെച്ചേക്കാണ്. നമ്മള് ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് കൂട്ടി കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആവി ഏറ്റി കഴിക്കാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. ഞങ്ങൾ അങ്ങനെയാണ് സ്ഥിരം ചെയ്യാറ്. വെക്കുന്നുണ്ട്. ആവി ഏറ്റി കഴിക്കുമ്പോ ബ്രെഡൊക്കെ ഭയങ്കര സോഫ്റ്റ് ആവും, നല്ല ടേസ്റ്റും. ആ തേങ്ങാപ്പാൽ ഒഴിച്ച കറികൾക്കൊക്കെ താറാവായാലും നാടൻ കോഴി ആയാലും ബ്രോയിലർ ആയാലും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്ഥിരം ഇങ്ങനെ ചെയ്യാറ്. എന്നിട്ട് അടച്ചു. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ബ്രെഡ് ഫുൾ ആവി കയറി സോഫ്റ്റ് ആവുക. എല്ലാവരും ചെയ്യണതൊക്കെ തന്നെയാ, നമ്മൾ ചെയ്യുമ്പോൾ അത് കാണിച്ചു തന്നു മാത്രം. അപ്പൊ നമ്മുടെ ബ്രെഡ് നല്ല ആവി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നല്ല സൂപ്പർ ആവി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഓരോന്ന് ഓരോന്ന് ഇടാം. നല്ല അസല് ചൂടാ, ആരും കൈയൊന്നും പൊള്ളിക്കരുത്. ചൂട് ചൂട്. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ നാടൻ ചിക്കൻ കറിയും ബ്രെഡും കാപ്പിയൊക്കെ റെഡിയായി. അവർ കഴിച്ചോണ്ടിരിക്കുക. നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം, എങ്ങനെയാ ടേസ്റ്റ് ആയോ ഇല്ലയോ നമുക്ക് ചോദിക്കാം. എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. സൂപ്പറായോ വെച്ചോ?
സൂപ്പർ അല്ലേ?
നല്ലതാണോ?
നല്ല അടിപൊളി.
നല്ലതാ. ഞാൻ തമാശ പറഞ്ഞല്ല, നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളിവിടെ ഉണ്ടാക്കാറുള്ളതാ, അപ്പൊ നിങ്ങൾക്കും ഇഷ്ടാവും. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ ബൈ പറ, ബൈ.
ബൈ.